എന്തുകൊണ്ടാണ് പോലീസ് അമാന ഹോസ്പിറ്റലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തത്? ഇയാൾക്ക് അവിടെ ഇങ്ങനെ വിലസാനായിട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ മാനേജ്മെന്റ് അവസരം ഉണ്ടാക്കിയതിന്റെ ബാക്കി പത്രമാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. പേരിന് 25,000 30,000 ഒക്കെ ശമ്പളം കൊടുക്കും. അതിനുശേഷം കൊടുത്ത ശമ്പളത്തിൽ നിന്ന് അതിന്റെ നേർപകുതി ക്യാഷായിട്ട് തിരിച്ചു മേടിക്കുന്ന ചില ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾ കേരളത്തിലുണ്ട്. പക്ഷെ അവരുടെ അവകാശങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കേണ്ടേ? ആ പോരാട്ടങ്ങളെ പിന്തുണയ്ക്കാനായിട്ട് എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമ സമൂഹം തയ്യാറാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പണത്തിന്റെ കൊഴുപ്പ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ.
വൈറ്റ്സ് ഫൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് ആളുകൾ നേരിടുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് അമാന ആശുപത്രിയിൽ ജോലി ചെയ്ത അമീന എന്ന പെൺകുട്ടി. എന്താണ് അങ്ങേക്ക് ആ ഒരു സാഹചര്യത്തെ പറ്റി, അമീനയുടെ ഒരു സാഹചര്യത്തെ പറ്റിയും ആ തൊഴിലിടത്തെ പറ്റിയൊക്കെ അങ്ങേക്ക് പറയാനുള്ളത്?
കേരളത്തിലെ നഴ്സിംഗ് സമൂഹം നേരിടുന്ന പീഡനത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ നഴ്സിംഗ് സമൂഹത്തിന് ഏറ്റുകൊണ്ടിരുന്ന പീഡനത്തിന് ഒരു പരിധി വരെ കുറവ് വന്നിട്ടുള്ള യുണൈറ്റഡ് നഴ്സിംഗ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ രൂപപ്പെട്ടതിന് ശേഷമാണ്. അന്ന് ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലാണ് UNA എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ രൂപപ്പെട്ടത്. അവർ നടത്തിയിട്ടുള്ള ഒരുപാട് സമരങ്ങൾ, വിവിധ ഹോസ്പിറ്റലുകളിൽ നടത്തിയിട്ടുള്ള സമരങ്ങളുടെയൊക്കെ ഒരു ബാക്കി പത്രമാണ്. പല ഹോസ്പിറ്റലുകളിലും ന്യായമായ ഒരു ശമ്പളം നിശ്ചയിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ കുറച്ചെങ്കിലുമൊക്കെ സമാധാനത്തോടു കൂടി നഴ്സുമാർക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായത്. പക്ഷേ ഈ ദിവസം കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മരണം, ഒരു നേഴ്സിന്റെ മരണം. ഒരു നേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് നമുക്ക് മുമ്പിൽ വരുന്ന, നമ്മളുടെ ഏത് സാഹചര്യത്തിലും നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു മാലാഖയുടെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, പല സമയങ്ങളിലൊക്കെ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്തൊക്കെ ഈ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്തൊക്കെ അവിടെ അവർക്ക് എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് നേരിടേണ്ടി വരുന്നു, കാരണം എന്തെല്ലാം ഫേസ് ചെയ്യേണ്ടി വരുന്നു, ഛർദിൽ കോരേണ്ടി വരുന്നു, അതോടൊപ്പം തന്നെ ഈ മലമൂത്ര വിസർജനം വരെ ഇവർക്ക് കോരേണ്ട സാഹചര്യങ്ങളുണ്ട്, ബെഡ് വിരിച്ച് വൃത്തിയാക്കുക, ഇങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങളിൽ കൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നേഴ്സുമാർക്ക് പൊതുസമൂഹവും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഒരു ബഹുമാനമൊക്കെ നൽകേണ്ടതുണ്ട്.
മാന്യമായ വേതനം കൊടുക്കുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർ പണ്ടേ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
അത് മാന്യമായ വേതനം മാത്രമല്ല, ഈ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ അമാനയുടെ കാര്യത്തിൽ ഈ അവരുടെ സഹപ്രവർത്തകരൊക്കെ പറയുന്നത് അമീനെ കേട്ടിട്ടുള്ള മാനസിക പീഡനം, അതുകൂടാതെ തന്നെ കഴിഞ്ഞ 3 വർഷക്കാലം അവരവിടെ ജോലി ചെയ്തിരുന്നു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ഇത് ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും നടക്കുന്ന ഒരു സംഭവമാണ് ഈ ബോണ്ട് സംവിധാനം. ഫീസ് കൊടുത്തിട്ടാണ് നമ്മളൊരു നഴ്സിംഗ് സ്കൂളിൽ പഠിക്കുന്നത്. ആ ഫീസ് കൊടുത്ത് പഠിച്ചതിന് ശേഷവും പിന്നെ ഒരു വർഷത്തെ ബോണ്ട് ആ നഴ്സിംഗ് കോളേജിൽ വെപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീതിക്ക് നിരക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ കയ്യിലെ കാശ് കൊണ്ട്, അതായത് ഒരു നഴ്സിംഗ് വിദ്യാർത്ഥി അവിടെ പഠിക്കാൻ പോകുന്നത് ഒരുപക്ഷെ അവളുടെ വീട് പണയം വെച്ചിട്ടായിരിക്കും, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടായിരിക്കും പഠിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും സ്വന്തം മാതാപിതാക്കളുടെ എന്താ സമ്പാദ്യം എടുത്തിട്ടല്ല പോകുന്നത്. പല മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ നേഴ്സാക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത് വീട് പണയപ്പെടുത്തിയിട്ടൊക്കെയാണ്. ആ ഒരു യാഥാർത്ഥ്യം എങ്കിലും ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇവർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ്? പല ഹോസ്പിറ്റലുകളിലും ശമ്പളം കൊടുത്തതിന് ശേഷം തിരിച്ചു വാങ്ങുന്ന രീതിയുണ്ട്. പേരിന് 25,000 30,000 ഒക്കെ ശമ്പളം കൊടുക്കും. അതിനുശേഷം കൊടുത്ത ശമ്പളത്തിൽ നിന്ന് അതിന്റെ നേർപകുതി ക്യാഷായിട്ട് തിരിച്ചു മേടിക്കുന്ന ചില ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾ കേരളത്തിലുണ്ട്. അത് പലരും പുറത്ത് തുറന്നു പറയുന്നില്ല. അത് തുറന്നു പറയാത്തതിന് കാരണം എന്താണ്? തൊഴിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. കേരളത്തിൽ ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇങ്ങനെ പൊട്ടിമുളച്ചു വരുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങളുമുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്തായിട്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഒരു വർഷം പഠിച്ചിറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ വിദേശത്തേക്ക് പോകാൻ സാധിക്കാത്ത, മറ്റു പല സാഹചര്യങ്ങൾ കൊണ്ടും വിദേശത്തേക്കൊക്കെ പോകാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് സമാധാനപൂർണ്ണമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ് കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്നത്. പക്ഷെ അവർക്ക് മാന്യമായ ഒരു ശമ്പളം ലഭിക്കേണ്ടതില്ലേ? കാരണം ഇന്നിപ്പോൾ ഒന്ന് രണ്ട് നഴ്സിംഗ് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരിൽ നിന്നുള്ള ഹരാസ്മെന്റ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഡോക്ടർ ഒന്ന് പരിശോധിച്ച് പോയതിന് ശേഷം ബാക്കി ആ രോഗിയുടെ A to Z കാര്യങ്ങൾ ചെയ്യുന്ന ഉത്തരവാദിത്വം ആരുടെയാണ്? ഈ നേഴ്സിന്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയുള്ള നേഴ്സുമാരുടെ അടുത്ത് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളത് എല്ലാ ഡോക്ടർമാരുടെ ഉത്തരവാദിത്വമല്ലേ? മറിച്ച് ഇവരെന്താ ചെയ്യുന്നത്? ഒരു പേപ്പർ താഴെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എഴുതുന്ന പേന ഒന്ന് താഴെ പോയി കഴിഞ്ഞാൽ ഇവരെ എത്രത്തോളം ആ പേഷ്യൻസിന് മുമ്പിൽ വെച്ചിട്ട്, ആ പേഷ്യൻസിന്റെ ബൈസ്റ്റാൻഡറുടെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കുന്ന രീതിയുണ്ടെന്നേ. അതുകൂടാണ്ട് ഓവർ ടൈം നേഴ്സുമാർ പലരും ഇത് പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ 8 മണിക്കൂർ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് 12 മണിക്കൂറും 15 മണിക്കൂറും 16 മണിക്കൂറും ഒക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാരൊക്കെ നമുക്ക് സുപരിചിതരാണ്. അവരെ സംബന്ധിച്ചിട്ട് ഇത് ഒരു ജോലി മാത്രമല്ല, അവർക്ക് ഇതൊരു സേവനം കൂടിയാണ്. അങ്ങനെ സേവനം ചെയ്യാൻ താല്പര്യമുള്ള നേഴ്സുമാർ ഇങ്ങനെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് അർഹിക്കുന്ന ഒരു പരിഗണന, ഒരു ബഹുമാനം ഒക്കെ നൽകാനായിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തയ്യാറാവണം. അങ്ങനെ തയ്യാറാകാതെ വന്നതിൻ്റെ ഒരു രക്തസാക്ഷിയാണ് ആര്? ഈ അമാന ഹോസ്പിറ്റലിലെ അമീന എന്ന് പറയുന്നത്. ഈ അമീനയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ അമാന ഹോസ്പിറ്റലിലെ മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവിടുത്തെ ഒരു മാനേജറായിട്ടുള്ള എന്തൊരു അബ്ദുളോ അങ്ങനെ ഒരു പേരാണ്, എനിക്ക് ആ പേരിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഇയാളെക്കുറിച്ച് വ്യാപകമായ പരാതിയുണ്ട്. ഇയാൾ ഇടപെടേണ്ടാത്ത പല കാര്യങ്ങളിലും ഇയാൾ തന്നെ നേരിട്ട് ഇടപെടും. HOD ഇടപെടേണ്ട കാര്യങ്ങളിൽ പോലും ഇയാളാണ് പോയി നേരിട്ട് ഇടപെടുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ പല പ്രാവശ്യം അവിടുത്തെ നേഴ്സുമാരും അതോടൊപ്പം തന്നെ അവിടുത്തെ ആളുകളൊക്കെ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ജീവനക്കാർ ഇയാൾക്കെതിരെ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പരാതി പറഞ്ഞ സമയത്തൊക്കെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ശകാരിച്ചു എന്ന് പേര് വരുത്തി തീർത്ത് ഇയാൾക്ക് അവിടെ ഇങ്ങനെ വിലസാനായിട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ മാനേജ്മെന്റ് അവസരം ഉണ്ടാക്കിയതിന്റെ ബാക്കി പത്രമാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. പാവപ്പെട്ട, വളരെ പാവപ്പെട്ട എറണാകുളം ജില്ലയിലെ സ്വദേശിയാണ് അവര്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ പെൺകുട്ടിയായിരുന്നു ആ കുടുംബത്തിന്റെ ആശ്രയം എന്ന് പറയുന്നത്.
ഒരു കുടുംബത്തിന്റെ ആശ്രയം നഷ്ടപ്പെടുത്തി, ഒരു കുടുംബത്തിന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്. അതിനുശേഷം ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനൊക്കെ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്ഥാപനം നടത്തുന്ന ഒരു ആൾക്ക് അവിടെ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് അമാന ഹോസ്പിറ്റലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തത്? അപ്പൊ അവിടെയുള്ള പല ജീവനക്കാരും ഇതിനു മുമ്പ് ഈ മാനേജർക്കെതിരെ പരാതി പറഞ്ഞിട്ടുണ്ടെന്നേ. അന്നൊന്നും ഈ മാനേജ്മെന്റ് യാതൊരു തരത്തിലുള്ള നടപടിയും ഈ മാനേജർക്ക് മേൽ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ മാനേജറും മാനേജ്മെന്റും തമ്മിൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അതിനുശേഷം ഇപ്പോൾ താൽക്കാലിക ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ, ഒരു നേഴ്സ് അവിടെ ആത്മഹത്യ ചെയ്തപ്പോൾ എന്ത് കാണിച്ചു? ഇയാളെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? പോലീസുകാരെ വിളിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഏതൊക്കെയായാലും തീർച്ചയായിട്ടും നമ്മളിത് ഫോളോ അപ്പ് ചെയ്തേ പറ്റൂ. ഇതിനകത്ത് അമീന എന്ന് പറയുന്ന ഈ നേഴ്സിന്, ഈ മാലാഖയ്ക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. എനിക്കൊന്ന് UNA പോലെയുള്ള സംഘടനകൾ, ഒരുപാട് നഴ്സിംഗ് സമൂഹം മൊത്തം ഈ അമീനയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ട്. അവർക്ക് നീതി കിട്ടിയേ പറ്റൂ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ജോലി ചെയ്ത് 3 വർഷം കഴിഞ്ഞിട്ടും തന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോഴത്തേക്ക് അവരെ ഹരാസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ഒരു ജനാധിപത്യ സർക്കാരല്ല ഈ കേരളം ഭരിക്കുന്നത്? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഇവിടുത്തെ തൊഴിൽ ഇടങ്ങളിലൊക്കെ തൊഴിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അങ്ങനെ ഒരു സർക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അമീനയുടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നേ. നമുക്ക് ചോദിക്കാനുള്ളത്, സംസ്ഥാനത്തെ പ്രതിപക്ഷം എവിടെയാണോ? സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിനും ചില ഉത്തരവാദിത്തങ്ങളില്ലേ? ഇതുപോലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു നേഴ്സ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ. എന്താ കാരണം? അത് എന്താണ് കാരണം? എന്താണ് ഇതിനു വേണ്ടിയിട്ട് നഴ്സിംഗ് സമൂഹം ഒന്നടങ്കം ഇവർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ആ പോരാട്ടങ്ങളെ പിന്തുണയ്ക്കാനായിട്ട് എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമ സമൂഹം തയ്യാറാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പണത്തിന്റെ കൊഴുപ്പ് എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമാന ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റിനും ഈ കാര്യങ്ങളിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർക്കും അറിയാം. അവർ ഇങ്ങനെ ഈ മാനേജറെ അഴിഞ്ഞാടാൻ വിട്ടതിന്റെ ബാക്കി പത്രമാണ് ഈ കുട്ടിയുടെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്. ആത്മഹത്യ എന്ന് ഞാൻ പറയുന്നില്ല, ഇത് രക്തസാക്ഷിത്വമാണ് ആ ഒരു നേഴ്സിന്റെ. ഇവിടെയുള്ള നഴ്സിംഗ് സമൂഹത്തിന് ഇനി ഒരിക്കലും ഇതുപോലൊരു രക്തസാക്ഷി ഉണ്ടാവാൻ പാടില്ല. അവർക്ക് തൊഴിലിടങ്ങളിൽ മാന്യമായ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവർക്ക് ബഹുമാനം ലഭിക്കണം. നമ്മുടെ നേഴ്സുമാർ ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ അത്രയ്ക്കും സാമൂഹിക സേവന ബോധത്തോടു കൂടി സേവനം ചെയ്യുന്ന ഒരു സമൂഹമാണ്. അതായത് നമ്മൾ മാലാഖമാർ മാലാഖമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ നമ്മൾ വിശേഷിപ്പിക്കും, നമ്മൾ വന്നത് ഡയലോഗ് അടിക്കും.
കോവിഡ് കാലഘട്ടങ്ങളിലൊക്കെ
പക്ഷെ അവരുടെ അവകാശങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കണ്ടേ? ഇനി ഒരു രക്തസാക്ഷി കേരളത്തിൽ ഉണ്ടാവരുത്, ഇതുപോലൊരു ആത്മഹത്യ ഉണ്ടാവരുത്. കാരണം ഇത് സംബന്ധിച്ചിട്ട് ബോണ്ട് സംബന്ധിച്ചിട്ടും നഴ്സുമാർ പഠിച്ചിറങ്ങിയതിനു ശേഷമുള്ള ബോണ്ട് സിസ്റ്റം, ഈ ബോണ്ട് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ സംസ്ഥാന സർക്കാർ പുനർവിചിന്തനം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത്
കാരണം അത് പരിഷ്കരിക്കണം. അതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കുന്നു? കാരണം ഒരു നേഴ്സിനെ സംബന്ധിച്ചിട്ട് എമർജൻസി ആണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് അല്ലെങ്കിൽ 3 മാസത്തെ നോട്ടീസ്, ഇതിനൊക്കെ ഓപ്ഷൻസ് വെക്കണമെന്നേ. ഇങ്ങനെ ഒരു ഓപ്ഷൻസും വെക്കാതെ ഒരു വിദ്യാർത്ഥിനിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? ഇത് 2025-ലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഈ 2025-ലും നമ്മളുടെ കൺമുമ്പിൽ ഒരു നേഴ്സിന് ഒരു ഹോസ്പിറ്റലിലെ മാനേജറുടെ മാനസികമായ പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തലകുനിക്കണ്ടേ? ലജ്ജിച്ച് തലകുനിക്കണ്ടേ? എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ഗതികേടാണിത്. കാരണം നേഴ്സിംഗ് സമൂഹം ഒത്തൊരുമിച്ച് സംഘടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സംഘടിക്കണം എന്ന് പറയുന്ന സമയത്തൊക്കെ ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരും. ഈ jasmin ഷായൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇങ്ങനെ jasmin ഷായുടെ നേതൃത്വത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ സമരം ചെയ്യുന്ന സമയത്ത് ഹോസ്പിറ്റൽ ജിഹാദ് ഇങ്ങനെയൊക്കെ ഒരുപാട് തെറ്റായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പല ആളുകളും ഈ സമരത്തെ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് സമരമുഖത്തൊക്കെ ഈ യുണൈറ്റഡ് നഴ്സിംഗ് അസോസിയേഷൻ പോരാടിയതും. ഇനിയും അവർക്ക് ഒരുപാട് ദൂരം മുമ്പോട്ട് പോകാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അമീനയുടെ ആത്മഹത്യ എന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും നഴ്സുമാർ സംഘടിക്കേണ്ടതായിട്ടുണ്ട്, അവർ സമരരംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. അവരുടെ ഒരു കൂടപ്പിറപ്പിനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അമീനയുടെ കുടുംബത്തിന് നീതി കിട്ടുന്നിടം വരെ മുഖ്യധാരാ മാധ്യമങ്ങളും എല്ലാ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ആരൊക്കെ ഇതുമായിട്ട് സഹകരിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതൊക്കെയാലും ഇതൊരു അഭ്യർത്ഥനയായിട്ട് നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ വെക്കാം എന്ന് മാത്രം പറയട്ടെ. ഏതൊക്കെയാലും നഷ്ടപ്പെട്ട ജീവൻ ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇനി ഇങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.